ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ flipkart-ൽ നിന്ന് ഓർഡർ ചെയ്തൊരു ക്ലീനിങ് മോപ്പാണ് ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ ഉപയോഗപ്രദമാണ് എന്ന് കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ജോയിൻ ചെയ്യണം. ഇത്രയും ചെറുതല്ല കേട്ടോ, ഇത് നമ്മൾ കാണുമ്പോൾ ഇത്രയും ചെറുതാണെന്ന് വിചാരിക്കുക, അല്ല, ഇത് നന്നായിട്ട് ഹൈറ്റ് ഉള്ള സാധനമാണ്. ഇത് നമുക്ക് കുറേ ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെയേഴ്സ് കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഒരു 5 6 ലെയേഴ്സ് ഉണ്ട്. ഇത്രയും ഹൈറ്റ് നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ജിപ്സത്തിലൊക്കെയുള്ള മാറാലയൊക്കെ തട്ടിക്കളയാനായിട്ടും നമ്മുടെ ജനലിലൊക്കെയുള്ള മാറാല തട്ടിക്കളയാനായിട്ടെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫ്ലെക്സിബിൾ മോപ്പാണ് കേട്ടോ. ഇത് നമുക്ക് വളയ്ക്കാനോ ചുരുട്ടി വെക്കാനൊക്കെ പറ്റും. ചുരുട്ടി വെച്ചിങ്ങനെ മാറാല എടുത്ത് കളയാനോ ഇതുപോലെ ഫാനിനകത്തെല്ലാം ക്ലീൻ ചെയ്യാനോ എല്ലാം പറ്റുന്ന ഒരു മോപ്പാണ്. അതുപോലെ നമുക്കിത് കഴുകാനും ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. കഴുകാൻ പറ്റും. ഇതിൻ്റെ ആ ഒരു മോപ്പിൻ്റെ ആ ഒരു ക്ലോത്ത് കഴുകിയിടാനായിട്ടും പറ്റും. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി ഈ ഒരു മോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ flipkart-ൽ കയറി നോക്കിക്കോളൂ. ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. Okay, bye.